പാമ്പാടുംപാറയിൽ ഹിറ്റായി ബോട്ടിൽ ബൂത്തുകൾ. പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടി കൂടിയതോടുകൂടിയാണ് ബോട്ടിലുകൾ നിക്ഷേപിക്കുവാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ സൗകര്യമൊരുക്കിയത്. ഇത് വൻ വിജയമായതോടുകൂടി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് ഭരണസമിതി.
ഇതാണ് സംഭവം. കൃത്യം ഒരു ബോട്ടിലിന്റെ ആകൃതിയിൽ ഒരുക്കിയിരിക്കുന്ന ഇരുമ്പ് കൂട്. ഇതിനുള്ളിലേക്ക് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വഴിയാത്രക്കാർക്കും നാട്ടുകാർക്കുമൊക്കെ വലിച്ചെറിയാതെ നിക്ഷേപിക്കുവാൻ സാധിക്കും. മുമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കുന്നുകൂടി കിടക്കുന്നത് പതിവ് കാഴ്ചയായിരുന്നു. വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചാൽ അതിൽ മറ്റു മാലിന്യങ്ങളും ആളുകൾ കൊണ്ട് നിക്ഷേപിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതോടുകൂടിയാണ് പുതിയ ആശയം ഉടലെടുത്തത്. അത് സൂപ്പർ ഹിറ്റാവുകയും ചെയ്തു.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തില് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അല്ലെ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് കുപ്പികൾ. ഈ കുപ്പികൾ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് വഴി നീളെ എവിടെ നോക്കിയാലും കുപ്പികൾ കിടക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഭരണസമിതി എടുത്ത ഒരു തീരുമാനമാണ് ബോട്ടിൽ ബൂത്ത് നിർമ്മിക്കുക എന്നുള്ളത്. ഇപ്പൊ ഞങ്ങൾ വെച്ചിരിക്കുന്ന ആറെണ്ണമാണ്. അപ്പൊ ഈ ആറെണ്ണം ഇപ്പൊ ഫലപ്രദമായിട്ടുണ്ട്. ഈ രണ്ട് ആദ്യത്തെ ഒരു റൗണ്ട് കുപ്പികൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് വളരെ ഫലപ്രദമായിട്ടാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. തുടർന്ന് എല്ലാ വാർഡിലും ഈ വരാൻ പോകുന്ന പദ്ധതിക്കകത്ത് എല്ലാ വാർഡിലും നമ്മൾ ഇത് വെക്കാൻ പോവുകയാണ്. എല്ലാ വാർഡിലും വെച്ചുകൊണ്ട് കുപ്പികൾ ഒരു കാരണവശാലും വലിച്ചെറിയരുതെന്നുള്ള നിഗമനമാണ് നമുക്കുള്ളത്. പ്രത്യേകിച്ച് മാലിന്യം കുന്നുകൂടുന്ന ഈ സമയത്ത് കുപ്പികൾ ഇങ്ങനെ വലിച്ചെറിയുന്നത് വളരെ ദുഷ്കരമാണ്. അപ്പൊ അത് മാറ്റിയെടുത്തുകൊണ്ട് ബോട്ടിൽ ബൂത്തുകൾ നിർമ്മിക്കാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ആറെണ്ണമാണ് വെച്ചിരിക്കുന്നത്. അത് ആറെണ്ണവും ഫലപ്രദമാണ്.
പഞ്ചായത്തിന്റെ മുഴുവൻ വാർഡുകളിലും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് പഞ്ചായത്ത് ഭരണസമിതി. News bureau, Udumbanchola.